Arjuna ൻ്റെ പൂർണ്ണമായ വ്യക്തിത്വം ധർമ്മപുത്രരുടെ രാജ്യകാര്യങ്ങളെ സംബന്ധിച്ച തീരുമാനങ്ങളിൽ പൂർണ്ണമായി പ്രകടിപ്പിക്കേണ്ടതില്ല. അന്നത്തെ രാജ്യഭരണ വ്യവസ്ഥയിൽ അതിൽ സഹായിക്കുക മാത്രമേ ആവശ്യമുള്ളൂ. സഹായിക്കേണ്ട സമയത്തൊക്കെ അദ്ദേഹം സഹായിച്ചിട്ടുമുണ്ട്. അനേക സന്ദർഭങ്ങൾ അങ്ങനെ വരും. അപ്പോൾ ജ്യേഷ്ഠൻ്റെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ടുള്ള അതാണ് പൂർണ്ണമായ ധർമ്മനിർണയം. കാരണം താപസനാണ് Arjuna നെ ഒരു താപസനെന്ന് പറയാൻ നിവൃത്തിയില്ല, തപസ് ചെയ്തിട്ടുണ്ടെങ്കിലും.
കാര്യസാധ്യത്തിനായിരുന്നു അതല്ലേ?
അതുകൊണ്ടത് പറയാൻ നിവൃത്തിയില്ല. ധർമ്മത്തിൻ്റെ നിർണയത്തിലും ധർമാനുസാരിയായ പൂർണ്ണ ജീവിതത്തിലും എന്താണത്? ഭരണാധികാരി സന്യാസിയായിരിക്കണം എന്നതിൽ അത് പൂർണ്ണമായിട്ടും പാലിച്ചിരിക്കുന്നത് ധർമ്മപുത്രനാണ്, Arjuna നല്ല. അതാണ് അദ്ദേഹം അഞ്ചിലൊന്ന് ഭാര്യ പോലും ഇല്ലാതെയാണ് അദ്ദേഹം തൻ്റെ ആയുഷ്കാലം മുഴുവൻ ജീവിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് പാഞ്ചാലി വീണെന്ന് പറഞ്ഞിട്ടൊന്നും അദ്ദേഹത്തിന് ആ ഒരു തരത്തിലുമുള്ള കുലുക്കമുണ്ടായില്ല, ഒരു ഹൃദയവ്യഥയുണ്ടായില്ല, ഹൃദയത്തിൻ്റെ ഒരണു പോലും ചലിച്ചില്ല. താനങ്ങ് കയറി പോവുക തന്നെ ചെയ്തു ഹിമാലയത്തിൻ്റെ ഉന്നതിയിലുള്ള ആതിഥ്യകയിലേക്ക്. Arjuna ന് ഇങ്ങനെ ഒരു മനോഭാവം യുദ്ധത്തിൻ്റെ സമാരംഭത്തിൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ അത് അദ്ദേഹത്തിലെ മനുഷ്യത്വത്തിൻ്റെ അപൂർണതയെ ആണ് കാണിക്കുക. എന്തപൂർണത? എന്ത് തരത്തിലുള്ള അപൂർണത? ഇത്രയും ധർമ്മമനുഷ്ഠിച്ച് ജീവിച്ചിട്ടും ഇവരെല്ലാവരും ശത്രുക്കളായി. ഞാൻ ധാർമ്മികനാണ്, എൻ്റെ ജ്യേഷ്ഠനും ഞങ്ങളുടെ പക്ഷക്കാരും ധാർമ്മികന്മാരാണ് എന്ന് അവർക്കറിയാമായിരുന്നിട്ടും ആയുധങ്ങളേന്തി ക്രൂരതയോടുകൂടി ഞങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കാൻ അവർക്ക് സാധിച്ചല്ലോ എന്നുള്ള അത്ഭുതത്തിൽ നിന്നുണ്ടായതാണ് ഈ വ്യഥയും മറ്റേ പ്രയോഗവും. ദൃഷ്ടേമം സ്വജനം Krishna, ഈ സ്വജനങ്ങൾ എന്നോട് ഇങ്ങനെ അല്ലല്ലോ പെരുമാറേണ്ടിയിരുന്നത്, ഇങ്ങനെ പെരുമാറാനല്ലല്ലോ ഞാൻ അവരെ ബഹുമാനിച്ചും വണങ്ങിയും സ്നേഹിച്ചും ജീവിച്ചത്, രാജ്യത്തിന് വേണ്ടി, സ്വത്തിന് വേണ്ടി. അതിനകത്ത് ധർമ്മമുണ്ടെങ്കിലും അധർമ്മമുണ്ടെങ്കിലും ധർമാധർമ്മങ്ങളൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. മനുഷ്യൻ ചില മാനുഷിക ഗുണങ്ങൾ കാണിക്കണ്ടേ? കാണിച്ചില്ല. കാണിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നവർ ആ മാനുഷിക ഗുണങ്ങൾ അതിൻ്റെ പ്രത്യേകമായ സന്ദർഭത്തിൽ മാനുഷിക ഗുണങ്ങൾ സ്വാഭാവികമായി വിടർന്ന് വിലസി സുഗന്ധം പരത്തേണ്ടുന്ന സന്ദർഭത്തിൽ അത് ചെയ്തില്ല. അല്ലാത്തപ്പോൾ വർത്തമാനം പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്? അല്ലാത്തപ്പോൾ ഇദ്ദേഹം Arjuna നെ കണ്ടാൽ ഉടനെ കെട്ടിപ്പിടിക്കും. ഭീഷ്മർ ആശ്ലേഷിക്കുന്നു സ്നേഹം കൊണ്ടേ. ആ യുദ്ധം വന്നപ്പോൾ എല്ലാ കെട്ടിപ്പിടുത്തവും പോയി.
അപ്പോഴെന്താ കെട്ടിപ്പിടിക്കാത്ത? അപ്പോൾ പെട്ടെന്ന് മനുഷ്യന് മനുഷ്യൻ്റെ പൂർവികമായ പെരുമാറ്റത്തിൽ നിന്ന് അല്ലെങ്കിൽ അതുവരെയുള്ള പെരുമാറ്റത്തിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു പെരുമാറ്റത്തിൻ്റെ വക്രമായ തലത്തിലേക്ക് മാറി നിൽക്കാൻ കഴിയും എന്നത് Arjuna നെ അത്ഭുതപ്പെടുത്തിയൊരു സംഗതിയാണ്. അതാണ് Arjuna ൻ്റെ സ്വഭാവത്തിൻ്റെ സത്യം. ഓരോ കഥാപാത്രത്തിൻ്റെയും സ്വഭാവത്തിൻ്റെ സത്യം നമ്മൾ എഴുതി പിടിച്ചെടുക്കണം. അത് Arjuna ൻ്റെ സ്വഭാവത്തിൻ്റെ സത്യമാണ്. അത് Arjuna ൻ്റെ സ്വഭാവത്തിൻ്റെ ആത്മാവാണ്. അത് അദ്ദേഹത്തിന് വലിയ വ്യഥയായി. അതുകൊണ്ട് ഏത് ധർമ്മോപദേശം കൊടുത്തിട്ടും അത് ഏൽക്കാത്ത വിധത്തിൽ ഈ വ്യഥയുടെ അഗ്നി ആളിക്കൊണ്ടിരുന്നു Arjuna നിൽ. അത് മനസ്സിലാക്കിയിട്ടാണ് Krishna ഏറ്റവും ഒടുവിൽ പറഞ്ഞത്, ഉപദേശങ്ങളൊക്കെ നിർത്തിയിട്ട് ഞാൻ തന്നിരിക്കുന്ന ആ ധർമ്മോപദേശങ്ങളെല്ലാം നീ ഉപേക്ഷിച്ചോളൂ, എന്നിട്ട് ഞാൻ പറയുന്നത് ചെയ്യുക, അത് ധർമ്മമായിരിക്കും. അപ്പോൾ നമുക്ക് തോന്നും ഇതെല്ലാവർക്കും പറയാവുന്നതാണോ, എല്ലാവർക്കും പറയാവുന്നതല്ലേ? എല്ലാവർക്കും പറയാവുന്നതല്ല. Krishna ൻ്റെ നിലയിൽ ഉയർന്ന ഒരാൾക്ക് പറയാം, ഒരു അവതാര പുരുഷനെ പറയാം. അല്ലാത്തവർ പറഞ്ഞാൽ ശരിയാകില്ല. എന്താണ്? അവർ പൂർണ്ണജ്ഞന്മാരല്ല. അപ്പോഴും ചോദ്യം വരും, പൂർണ്ണമായ ജ്ഞാനം എന്നൊന്നുണ്ടോ? പൂർണ്ണമായ ധർമാനുഷ്ഠാനം എന്നൊന്നുണ്ടോ? പൂർണ്ണമായ ജ്ഞാനം എന്ന് പറഞ്ഞാൽ ആധ്യാത്മികമായ ജ്ഞാനം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഒരു സാധാരണ രീതിയിൽ പറയുകയാണെങ്കിൽ ചെയ്യുന്നതിന് ഒരു പ്രവൃത്തി ചെയ്യുന്നതിന് മുൻപുള്ള ആലോചനയല്ലേ ഇത് ചെയ്തു കഴിഞ്ഞിട്ടുള്ള ഒരു പശ്ചാത്താപത്തെക്കാട്ടിലും കൂടുതൽ അഭികാമ്യം?
പറഞ്ഞല്ലോ. അപ്പോൾ അദ്ദേഹം ആലോചിക്കുകയല്ലേ ചെയ്തത്, കോപിഷ്ഠനായിരുന്നു. എന്താണ് ധർമ്മ ധൃതരാഷ്ട്രരുടെ തന്ത്രം, കുട്ടിലമായ തന്ത്രം, കൂട്ടതന്ത്രം, കണികതന്ത്രം പ്രയോഗിച്ച് മയക്കുകയാണ്, പ്രശംസിച്ച് മയക്കുകയാണ്. ധർമ്മപുത്രരുടെ മഹത്വത്തെ പ്രശംസിച്ച് വിപുലീകരിച്ച് പർവ്വതീകരിച്ച് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ തന്നെ അവതരിപ്പിച്ച് അദ്ദേഹത്തെ പ്രശംസ കൊണ്ട് മയക്കാൻ, സ്തുതി കൊണ്ട് മയക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് ആ സമയത്ത് അങ്ങനെ ആലോചന പോയില്ല. അതാണ് അതിൻ്റെ പ്രധാനമായ കാരണം.
ധർമ്മം അനുഷ്ഠിക്കാൻ ശരീരം ആവശ്യമല്ലേ? അപ്പോൾ ശരീരം ത്യജിച്ചും ഈ പ്രാവിനെ ഞാൻ നിലനിർത്തും എന്ന് പറയുന്നത് രാജാവിനെ സംബന്ധിച്ചിടത്തോളം ഈ തുടർന്നുള്ള ധർമാനുഷ്ഠാനങ്ങൾക്കും രാജാവിൻ്റെ ശരീരത്തിൽ നിലനിൽക്കേണ്ടത് രാജാവിൻ്റെ ആവശ്യമാണ്.
ഇല്ല, അങ്ങനെ ഞാൻ തന്നെ ധർമ്മം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കണമെന്നില്ല. ഇവിടെ ഈ ധർമാനുഷ്ഠാനത്തിൽ നിന്ന് മാറിയാൽ അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പ് അപകടത്തിലാവും. നിലനിൽപ്പ് അപകടത്തിലാക്കിക്കൊണ്ട് അദ്ദേഹം എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? പിന്നീട് അദ്ദേഹം ധർമ്മിഷ്ഠനാണെന്ന് പറഞ്ഞാൽ ജനങ്ങൾ വിശ്വസിക്കില്ല, ഋഷിമാർ വിശ്വസിക്കില്ല. ഒരു പ്രാവ് വന്ന് അദ്ദേഹത്തിനോട് അഭയം ചോദിച്ചിട്ട് അദ്ദേഹത്തിന് അഭയം കൊടുക്കാൻ സാധിച്ചില്ല. ഒരു പ്രാവിനെ രക്ഷിക്കാൻ സാധിക്കാത്ത ആൾ എങ്ങനെ? അതൊരു കഴുകൻ്റെ അടുത്ത് നിന്ന് പ്രാവിനെ രക്ഷിക്കാൻ സാധിക്കാത്ത ആൾ വന്ന് ആ പ്രാവ് വന്ന് അഭയം ചോദിച്ചിട്ടും അവസാനം ആ പരുന്ത് അല്ലെങ്കിൽ ആ കഴുകൻ പ്രാവിനെ തിന്നുക തന്നെ ചെയ്തു. ഗൃധ്രം എന്നുള്ളതിന് പരുന്തെന്നും കഴുകനെന്നും അർത്ഥമുണ്ട്.
അപ്പോൾ പിന്നെ ഇദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള ജീവിതം എന്തായിരിക്കും? അതൊരു അപ്പോളജറ്റിക് ലൈഫായിരിക്കും. ആളുകളെ ചിലർ നേരിട്ട് തന്നെ ചോദിച്ചു എന്ന് വരും. ചില ഋഷിമാർ, തൊള്ള പൊളിപ്പന്മാരായ ചില ഋഷിമാരുണ്ടേ, അവരതങ്ങ് നേരിട്ട് തന്നെ അങ്ങ് ചോദിച്ചു എന്നിരിക്കും. ഇപ്പോൾ മൈത്രേയൻ വന്നിട്ട് ധൃതരാഷ്ട്രോട് പറഞ്ഞില്ലേ, നീയൊരു ആ നീയൊരു കള്ളനാണ് ധൃതരാഷ്ട്ര എന്ന് പറഞ്ഞു.
നിങ്ങളൊരു കള്ളനാണ്,
നീ ഒരു കള്ളനാണ് സിംഹാസനത്തിൽ കയറിയിരിക്കുന്നത്, നീ അവരുടെ രാജ്യം കണ്ടെടുത്തില്ലേ? പലരും അങ്ങനെ തുറന്ന് ചോദിക്കില്ല. മയത്തിലൊക്കെ വളരെ ഈ വലിയ വാക്യങ്ങൾ വെച്ചിട്ട് അത് അത് ചോദിക്കുകയുള്ളൂ. ഇദ്ദേഹം അങ്ങനെയല്ല ചോദിച്ചത്, നേരിട്ട് തന്നെ അങ്ങനെ ചോദിച്ചു. അങ്ങനെ വന്ന് ചോദിക്കുമ്പോൾ ഇദ്ദേഹം മറുപടി പറയും. അപ്പോൾ ഒരു പുഞ്ചിരിയൊക്കെ ചിരിച്ചിട്ട്, ആ അത് ഇങ്ങനെ എനിക്ക് പറ്റിയില്ല കേട്ടോ, അങ്ങനെ രക്ഷിക്കാൻ പറ്റിയില്ല, പിന്നെ അത് അവരുടെ ധർമ്മമാണല്ലോ എന്ന് അല്ലോ ചേർത്ത്. അത്തരം സന്ദർഭങ്ങളിൽ മറുപടി ഇല്ലാത്തപ്പോഴാണ് നമ്മൾ ആ വാക്യം പറഞ്ഞിട്ട് അതിനോടൊരു അല്ലോ ചേർക്കും.
രക്ഷ
ഈ അല്ലോ അതിനുള്ളതാണ്. അങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞാൽ അത് അതിനകത്തുനിന്ന് രക്ഷ നേടാൻ നമ്മളെടുക്കുന്ന ഒരു ഉപായമാണ്. പ്രാവിൻ്റെ ധർമ്മമാണ്, പ്രാവിനെ പിടിച്ചു തിന്നുക എന്നുള്ളത് ഇത് കഴുകൻ്റെ ധർമ്മമാണല്ലോ, അതിനകത്ത് ഞാൻ ഇടപെടുന്ന ആ ഇടപെടുന്നത് ശരിയല്ലല്ലോ അല്ലല്ലോ.
കഴുകൻ്റെ ധർമ്മമാണ്, ഇടപെടേണ്ട ആവശ്യമില്ലല്ലോ.
പക്ഷെ കേൾക്കുന്നവരെന്ത് വിചാരിച്ചുകൊണ്ട് പോകും? ആ അങ്ങോർക്ക് ആ അങ്ങോർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല അതിനകത്ത് എന്ന് തന്നെ വിചാരിക്കുള്ളൂ.
പ്രാവിനെ പോലും രക്ഷിക്കാൻ കഴിയാത്തവൻ
അത്തരം സന്ദർഭങ്ങളിൽ ശരിക്കും ത്യാഗപ്രാണന്മാരായ ആളുകൾ ചെയ്യുന്നത് എന്താണ്? ജീവനങ്ങ് പോട്ടെ എന്ന് വിചാരിക്കും. അല്ലാണ്ട് ആ ഏതെങ്കിലും ഒരാൾക്ക് കുത്തക കൊടുത്തിട്ടുണ്ടോ ഈ ധർമാനുഷ്ഠാനം മുഴുവനും അയാളുടെ ജീവിതം എത്ര കാലം നിൽക്കുമോ അത്ര കാലം വരെ ഇരുന്ന് ധർമാനുഷ്ഠാനം നടത്തിക്കൊള്ളണം എന്നുള്ള അങ്ങനെ വല്ല നിബന്ധനയുണ്ടോ ലോകത്തില്ല. ശിബി എന്ന പ്രസിദ്ധനായ ഈ രാജാവിന് ഈ ഉശീന ഉശീനരന് പിന്നീട് ജീവിച്ചിരിക്കുന്നത് വളരെ
പ്രയാസമായിരിക്കും.
ക്ഷമാപൂർവമായ ഒരു ജീവിതമായിരിക്കും. ക്ഷമാപണപൂർവമായ ഒരു ജീവിതമേ അദ്ദേഹത്തിന് ജീവിക്കാൻ സാധിക്കൂ. എല്ലായിടത്തും അദ്ദേഹത്തിന് തടസ്സമായിരിക്കും. അദ്ദേഹത്തിൻ്റെ മനസ്സ് തന്നെ അദ്ദേഹത്തിനെ കുത്തിക്കൊണ്ടിരിക്കും. അദ്ദേഹത്തിന് ധർമാനുഷ്ഠാനത്തെക്കുറിച്ച് പിന്നീട് പറയാൻ സാധിക്കില്ല. ഇന്ന് ഇന്നത്തെ ആളുകൾക്ക് ഉള്ളിൽ എന്ത് വിചാരിച്ചുകൊണ്ടും പുറത്ത് വേറൊന്ന് പറയുന്നതിന് തടസ്സമില്ലാത്തൊരു കാലമാണ്, വളരെ അനുഗ്രഹീതമായ ഒരു കാലം. അതുപോലെ അന്നത്തെ ധർമാനുഷ്ഠാനം ജീവിതവ്രതമാക്കിയ ആളുകൾക്ക് മനസ്സിലൊന്ന് വെച്ചുകൊണ്ട് പുറത്ത് ഗൂഢമായ ഒരു ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് പുറത്ത് മറ്റൊന്ന് പറയാൻ സാധിക്കില്ല. അവരെല്ലാം ആത്മപ്രകാശന വ്യഗ്രന്മാരായിരുന്നു. ഉള്ളിലുള്ളതേ പുറത്ത് പറയും. അതുകൊണ്ട് അദ്ദേഹത്തിന് എനിക്കൊരു ധർമ്മം അനുഷ്ഠിക്കാൻ സാധിച്ചില്ല, ഏയ് അത് സാരമില്ല, നിസ്സാ അത് തിരിയക്കുകളുടെ കാര്യമല്ലോ, തിരിയക്കുകളുടെ കാര്യത്തിലൊക്കെ എന്ത് ധർമ്മം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കാം. ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ശരിയുമാണ്. എന്നാലും ഈ ചോദിച്ചവനും കേട്ടവനും എന്ന് തീരുമാനിക്കും. എന്നാലും ആ പ്രാവിനെ കൊത്തി തിന്നുന്നത് ഇയാൾ നോക്കിക്കൊണ്ടിരുന്നു എന്നതിലായിരിക്കും അവൻ പോകുന്നത്. അപ്പം അത് മാറാത്ത ഒരു കളങ്കമായിട്ട്, ധർമാനുഷ്ഠാനത്തിലെ മാറാത്ത കളങ്കമായിട്ട്, ശാശ്വത കളങ്കമായിട്ട് അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ പതിഞ്ഞു കിടക്കും. അതിനേക്കാൾ നല്ലത് ധർമാനുഷ്ഠാനം ചെയ്ത് ചത്തുപോയി എന്ന് വരുന്നതാണ്. അല്ലാതെ ശരീരവും വെച്ചുകൊണ്ട് പിന്നെയും ധർമ്മം അനുഷ്ഠിച്ചിരിക്കണമെന്നില്ല. മരിക്കുന്നതുവരെ ശരീരം വെച്ചുകൊണ്ട് ധർമ്മം അനുഷ്ഠിച്ചിരിക്കണമെന്നില്ല. അതിനു മുമ്പ് ധർമാനുഷ്ഠാനത്തിൽപ്പെട്ട് മരിക്കുകയുമാവാം. പ്രാവിനെ കിട്ടുന്നതിന് വേണ്ടി ഗൃധ്രം വലിയൊരു തത്വം പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് തോന്നി ഇത് സാധാരണ ഒരു ഗൃധ്രമായി ഒന്ന് സംസാരിക്കുന്നു എന്നുള്ളത് തന്നെ മറ്റൊന്ന്, പിന്നെ ഇതൊരു സാധാരണ ഗൃധ്രമായിരിക്കാൻ സാധ്യമല്ല. എന്തായാലും തത്വം അതിന് മുമ്പ് ചിന്തിച്ചിട്ടില്ലാത്തൊരു തത്വമാണത്. രാമായണത്തിലില്ല, അങ്ങനെ വേദങ്ങളിലില്ല. വേദങ്ങളിലുള്ള ചില ആശയങ്ങൾക്ക് വാഗ്രൂപം വ്യക്തമാവാത്ത സംഭവങ്ങളെ എടുത്തിട്ട് ആ സംഭവങ്ങളിൽ നിന്ന് ഒരു തത്വത്തിന് വാഗ്രൂപം നൽകുകയായിരുന്നു വ്യാസൻ. അതാണ് ഈ കുധർമ്മം. കുധർമ്മം എന്നുള്ള പ്രയോഗം അതിനു മുമ്പില്ല. മഹാഭാരതത്തിൽ തന്നെ വളരെ അപൂർവ സന്ദർഭങ്ങളിൽ മാത്രമേ ഈ കുധർമ്മം, അതായത് ഒരു ധർമ്മത്തെ ബാധിക്കുന്ന ധർമ്മം കുധർമ്മമാണ്. അത് ഇദ്ദേഹത്തിൻ്റെ അത് അതുവരെയുള്ള ധർമ്മസങ്കല്പത്തെ അടിമുടി ഉലച്ചതാണ്. നമുക്കത് കേട്ടാലൊന്നും തോന്നുന്നില്ല. പക്ഷേ ശിബി എന്ന് പറയുന്നതാണ് നല്ലതല്ലേ? ശിബിക്ക് അങ്ങനെയല്ല തോന്നുക, ഉശീനരന് അങ്ങനെയല്ലാതെ തോന്നുക. ഇതുവരെയും അനുഷ്ഠിച്ചു വന്ന ജീവിതം മുഴുവനും വ്യർത്ഥമാണെന്നാണ് ആ പറഞ്ഞത് ഗൃധ്രമേ. വലിയ ഒരു വിമർശനമാണത്. ഇതുവരെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതം അടിമുടി പാളിപ്പോയി. ഇതറിഞ്ഞുകൂടാതെയാണ്. ഒരു ധർമ്മത്താൽ മറ്റൊരു ധർമ്മം ബാധിക്കപ്പെടുമെങ്കിൽ അത് കുധർമ്മമാണ്, അതനുഷ്ഠിക്കേണ്ടതില്ല എന്ന വസ്തുത അറിയാതെയാണ് ഈ വലിയ ചക്രവർത്തി ഇത്രയും കാലം രാജ്യം ഭരിച്ചുകൊണ്ട് ജീവിച്ചിരുന്നത് എന്ന അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ വ്യർത്ഥമായി എഴുതി തള്ളുകയാണ് ആ വാക്യം കൊണ്ട് ചെയ്തത്. അല്ല, നാം സാധാരണ വിചാരിക്കുന്നത് പോലെയുള്ള ഒരു പറച്ചിലല്ല പറഞ്ഞിട്ട് കൊടുത്തത്. അത് അദ്ദേഹത്തെ നല്ലപോലെ ബാധിക്കും. അദ്ദേഹത്തിൻ്റെ അതുവരെ ഉണ്ടായിരുന്ന ജീവിതം വ്യർത്ഥമായിരുന്നു. വെറുതെ ഇലവിനെപ്പോലെ ജീവിച്ചിരിക്കുകയായിരുന്നു. ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചിരിക്കുന്ന മരം ഇലവാണെന്നാണ്, പഞ്ഞിമരം. ആ അവനാണ് അവനാണ്. അപ്പോൾ തൻ്റെ ജീവിതം ഇലവിൻ്റെ ജീവിതം പോലെ വ്യർത്ഥമായ ഒരു ജീവിതമായിരുന്നു. പിന്നെ ഇലവിൻ്റെ കായ്കളോ ഇലവിൻ്റെ ചോട്ടി വീഴില്ല.
അവൻ പൊട്ടിത്തെറിച്ച് നാടിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് പറന്നു പോകും. പഞ്ഞിയുടെ അകത്താണ് കായിരിക്കുന്നത്. പഞ്ഞി ഈ ഇതും പറത്തിക്കൊണ്ടങ്ങ് പോകും. അപ്പൂപ്പന്താടി ആ അവനാണ്. അപ്പോൾ അദ്ദേഹം തീരുമാനിച്ചു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ മാംസം തന്നെ തരാം. ശരി, സമ്മതിച്ചു. അങ്ങനെയാണെങ്കിൽ ഞാൻ പ്രാവിനെ വിടുന്നു, നിങ്ങളുടെ മാംസം വരട്ടെ. ഉടനെ പറഞ്ഞു, തുലാസ് വരട്ടെ. തുലാസ് വന്നു. അദ്ദേഹം തൻ്റെ മാംസം മുറിച്ചു വെച്ചു, പിന്നെയും മുറിച്ചു വെച്ചു, പിന്നെയും മുറിച്ചു വെച്ചു. മാംസളമായ ഭാഗങ്ങളിൽ നിന്നെല്ലാം മാംസം മുറിച്ചു വെച്ചു. മാംസം മുറിച്ചു വയ്ക്കാൻ വേറൊരാളുടെ സഹായം ഉണ്ടായിരുന്നാൽ നല്ലതായിരുന്നില്ലേ എന്ന് നമുക്ക് തോന്നാം. രാജാവാണ്, പല കലകളും അഭ്യസിച്ചിട്ടുള്ള ആളാണ്. നൃത്തം വരെ പഠിച്ചിട്ടുള്ള രാജാക്കന്മാരുണ്ട്. സംഗീതം പിന്നെ പ്രായമാണ് അവർ പഠിക്കും. അതുകൊണ്ട് ഇത് മുറിച്ചു വയ്ക്കുന്നതിന് അവർക്ക് വിഷമമൊന്നുമില്ല. വേദന സഹിക്കണമെന്നേ ഉള്ളൂ. വേദന സഹിക്കും. വേദന സഹിക്കാൻ തയ്യാറായാൽ വേദനയുടെ സഹനത്തിൻ്റെ സന്നദ്ധതയിലേക്ക് ഒരുത്തൻ മരമുട്ടി പോലെ അങ്ങ് പ്രവേശിച്ചാൽ പിന്നെ വേദനിക്കില്ല. ഇദ്ദേഹം മുറിച്ച് മുറിച്ച് ഈ മനസ്സിൻ്റെ കടുത്ത ഒരു തീരുമാനത്തിൽ ഇരുന്നുകൊണ്ടാണ് മുറിക്കുന്നത്. മനസ്സിൻ്റെ കടുത്ത തീരുമാനം ശരീരത്തെ ബാധിക്കും. അപ്പോഴേക്കും ശരീരം സജ്ജമായി. ദാ അവൻ മസ്തിഷ്കം കൊണ്ടൊരു തീരുമാനം എടുത്തിട്ടുണ്ട് കേട്ടോ.
ഈ അനുഷ്ഠാനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടേ, ഇപ്പം ഈ തെയ്യം പോലുള്ള അനുഷ്ഠാനങ്ങൾക്കൊക്കെ തീയിൽ ചാടുന്ന ചില അതിനൊക്കെ ഈ ഒരു മനസ്സിൻ്റെ സജഷൻ ആയിരിക്കും ശരീരം വേദനിക്കാതെ ഇരിക്കുന്നു എന്ന് പറയപ്പെടുന്നുവെങ്കിൽ.
ആ പോവുക. ആ പക്ഷേ വേദനിക്കില്ല. അതിന് അത്ഭുതമോ ദേവതയുടെ സഹായമോ ഒന്നും വേണ്ട.
അല്ല അല്ല, മനുഷ്യൻ്റെ സ്വയം ഒരു
ആ ഇല്ല ഇല്ല ഇല്ലാതെ തന്നെ അത് സ്വയം ശരിയാക്കിക്കോളും. ഇപ്പോൾ കമ്പി കുത്തിയിറക്കാൻ, നമ്മുടെ കമ്പി കുത്തിയിറക്കാൻ നമ്മളത് സമ്മതിക്കില്ലെന്ന് മാത്രമേ ഉള്ളൂ. സമ്മതിക്കാൻ ഇത്തിരി ഒരു പേടിയുണ്ടാകും എന്നുള്ളതുണ്ട്. പിന്നെ അറിയാതെ നമ്മൾ തട്ടും, തട്ടിക്കവൾ കീറിപ്പോവും പേടിയുണ്ടേ. അപ്പോൾ പേടി കൊണ്ട് കാണിക്കുന്ന ഗോഷ്ഠികൾ കാണിക്കില്ലെങ്കിൽ കമ്പി കുത്തിത്തെറിച്ചാൽ അത് അവിടെ ഇരുന്നോളും. ഉടനെ ശരീരം അവിടുത്തെ സെല്ലുകൾക്ക് മസ്തിഷ്കം നിർദ്ദേശം കൊടുക്കും, രക്തത്തെ പുറത്തേക്ക് വിടരുത്. അവിടുത്തെ രക്തം ഉടനെ കട്ട പിടിച്ചിട്ട് ആ കട്ട പിടിച്ച രക്തം ഇതിൻ്റെ ഈ സിരകളുടെ ധമനികളുടെ അടപ്പായിട്ട് പ്രവർത്തിക്കും. രക്തം പുറത്തേക്ക് പോകില്ല. പിന്നെ ഊരെടുത്ത് കഴിയുമ്പോഴേ പോകുള്ളൂ. അപ്പോഴേക്കും മരുന്ന് അപ്ലൈ ചെയ്യും. അതൊക്കെ സാധ്യമാണ്. ഇതൊക്കെ ശരീരം കൊടുക്കുന്ന നിർദ്ദേശങ്ങളാണ്. ജീവനെ നിലനിർത്താൻ ശരീരത്തിനുള്ളിൽ സാധിച്ചു വച്ചിരിക്കുന്ന പ്രതിരോധ നടപടികളെക്കുറിച്ച് മനുഷ്യർ ഇപ്പോഴും ബോധവാന്മാരല്ല, ശാസ്ത്രജ്ഞനുമല്ല, ചികിത്സകന്മാരുമല്ല. ഇപ്പോൾ നമ്മുടെ ഈ പ്രാണിക് ഹീലിംഗൊക്കെ ഇല്ലേ, ചൈതന്യം കൊണ്ടുള്ള ചികിത്സ. ആ അത് ചൈതന്യം കൊണ്ട് കാണിക്കാവുന്ന പ്രാണിക് ഹീലിംഗ് നടത്തുന്നവർ ഈ ചൈതന്യത്തെക്കുറിച്ച് എത്ര കണ്ട് ബോധവാന്മാരാണെന്ന് എനിക്കറിഞ്ഞൂടാ.
എങ്കിലും ചൈതന്യത്തെക്കുറിച്ച് നാം ബോധവാന്മാരാവുകയും ചൈതന്യത്തെ നമ്മുടെ അംഗങ്ങളിലും സന്ധികളിലും ഉള്ള രോഗങ്ങളിലേക്ക് ചൈതന്യത്തെ പ്രവഹിപ്പിച്ചാൽ, പ്രവഹിപ്പിക്കാൻ നാം ശീലിച്ചാൽ ചൈതന്യത്തിൻ്റെ കേന്ദ്രീകരണമാണ്. ചൈതന്യത്തെ എടുത്തിട്ട് ചൈതന്യത്തെ ഒരു സൂചിയായി, ഈ അക്യുപങ്ചർ ഉണ്ടല്ലോ, അതുപോലെ ചൈതന്യത്തെ സൂചിയായി വേദനയുള്ള സ്ഥലത്ത് കുത്തിയിറക്കുന്നതാണ് ചൈതന്യ ചികിത്സ. അപ്പോൾ ശരീരം നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു, മസ്തിഷ്കം ശരീരത്തിന് നിർദ്ദേശം കൊടുത്തു, ശരീരത്തിൽ നിന്ന് മാംസം പോകുന്നു, സന്നദ്ധമായിരിക്കുക എന്നാണ് നിർദ്ദേശം. അങ്ങനെ സന്നദ്ധമായിരുന്നുകൊണ്ട് അദ്ദേഹം മുറിച്ച് മുറിച്ച് വെച്ചു. എത്ര വെച്ചിട്ടും ഈ കഴുകനിരിക്കുന്ന ത്രാസിന് ഒരനക്കം പോലുമില്ല. അപ്പോൾ അദ്ദേഹം ഗൃധ്രത്തെ നോക്കി ചിരിച്ചിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ മുഴുവനോടെ കയറിയിരുന്നാലോ? അങ്ങനെ അദ്ദേഹം മുഴുവനോടെ കയറിയിരുന്നു. രഘുവംശം രഘുവംശത്തിൽ ഇതുപോലെ തന്നെ ഒരു സന്ദർഭം വരും. അത് മറ്റൊരു രാജാവ് ദിലീപൻ. ദിലീപൻ തന്നാൽ സംരക്ഷിക്കപ്പെടുന്ന നന്ദിനി എന്ന പശുവിൻ്റെ, കാമധേനുവിൻ്റെ പുത്രിയായ നന്ദിനി എന്ന പശുവിൻ്റെ സംരക്ഷകനായിട്ട്, സംരക്ഷകനായിട്ടല്ല, ഒരു പരിചര്യ എന്നുള്ള നിലയിൽ അദ്ദേഹം പശുവിനെ തീറ്റിക്കൊണ്ട് നടക്കുകയാണ്, താൻ പണ്ട് ചെയ്തു പോയ ഒരു അപരാധത്തിൻ്റെ പ്രായശ്ചിത്തം എന്ന നിലയിൽ. ദേവാസുര യുദ്ധം കഴിഞ്ഞ്, നമ്മൾ ദേവാസുര യുദ്ധം ദേവാസുര യുദ്ധം എന്ന് പറയുമ്പോൾ അനേകം ദേവാസുര യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ദേവാസുര യുദ്ധത്തിൽ ദേവേന്ദ്രനെ സഹായിച്ചു കഴിഞ്ഞിട്ട് ഇദ്ദേഹം മടങ്ങുമ്പോൾ അവിടെ കൽപ്പകവൃക്ഷത്തിൻ്റെ തണലിൽ കാമധേനു വിശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ രഥം നിർത്തണം കാമധേനുവിൻ്റെ അടുത്തുകൂടി പോരുമ്പോൾ. അത് ചെയ്തില്ല. ചെയ്യാഞ്ഞത് അദ്ദേഹം അറിഞ്ഞുകൊണ്ട് ചെയ്യാഞ്ഞതല്ല, മറിച്ച് ഭൂമിയിലേക്ക് വന്നെത്താനുള്ള, കൊട്ടാരത്തിലേക്ക് വന്നെത്താനുള്ള തിടുക്കം കൊണ്ട് ചെയ്യാഞ്ഞതാണ് അദ്ദേഹം. രാജ്ഞിയെ കാണാനുള്ള തിടുക്കം കൊണ്ട് അദ്ദേഹം നിർത്താതെ പോരുകയായിരുന്നു. സുദക്ഷിണയെ കാണാനുള്ള തിടുക്കം കൊണ്ട് അദ്ദേഹം നിർത്താതെ പോരുകയായിരുന്നു. അതായിരുന്നു അതിൻ്റെ പ്രധാന കാരണം. അറിഞ്ഞില്ലെങ്കിലും ഇപ്പോൾ ബ്ലൈഡ്, ഒരുത്തൻ്റെ കയ്യിലിരുന്ന ബ്ലൈഡ് അയാൾ അറിയാതെയാണ് നമ്മുടെ ശരീരത്തിൽ കൊണ്ടത്. അതുകൊണ്ടെന്താ കാര്യം? രക്തം പോവുക തന്നെ ചെയ്യും, മുറിയുക തന്നെ ചെയ്യും. ഇപ്പോൾ അറിഞ്ഞു ചെയ്താലും അറിയാതെ ചെയ്താലും പൂജ്യന്മാരെ പൂജിക്കുക എന്ന ഒരു ഇത് ചെയ്യാതെ അതിന് വ്യതിക്രമം സംഭവിച്ചാൽ, പൂജ്യപൂജാ വ്യതിക്രമം സംഭവിച്ചാൽ അതിൻ്റെ ഫലം വന്നു ചേരും. അറിയാതെ കൊണ്ട ബ്ലേഡ് കൊണ്ടായാലും ആയുധം കൊണ്ടായാലും ശരീരം മുറിഞ്ഞ് രക്തം പോകുന്നത് പോലെ ഇത് സംഭവിക്കുക തന്നെ ചെയ്യും. പക്ഷേ അത് അറിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് തനിക്ക് സന്താന പ്രതിബന്ധം ഉണ്ടായതെന്ന് അദ്ദേഹം അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അതിനാണ് വസിഷ്ഠൻ്റെ അടുത്ത് പോയത്. സുദക്ഷിണയോടുകൂടി അദ്ദേഹം പരിമേയ പുരസരന്മാരായിട്ട് വസിഷ്ഠൻ്റെ അടുത്ത് പോയി അദ്ദേഹത്തെ നമസ്കരിച്ചു. വസിഷ്ഠൻ അങ്ങയുടെ യാത്രോദ്ദേശ്യം എന്താണെന്ന് ചോദിക്കാൻ തുടങ്ങിയെങ്കിലും ചോദിക്കാതെ അദ്ദേഹം ധ്യാനത്തിലേക്ക് സ്വയം ആമഗ്നമാവുകയാണ് ചെയ്തത്. അങ്ങനെ കാര്യം മനസ്സിലാക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഒരു അകൃത്യം സംഭവിച്ചിട്ടുണ്ട് അങ്ങ് സ്വർഗത്തിൽ നിന്ന് മടങ്ങിയപ്പോൾ. അതുകൊണ്ട് അങ്ങ് കാമധേനു വരുണൻ്റെ പന്ത്രണ്ട് വർഷം കൊണ്ട് അവസാനിക്കുന്ന ഒരു സത്രത്തിലെ ക്ഷീരദായിനിയായി പോയിരിക്കുകയാണ് പാല്. അതുകൊണ്ട് അവളെ പ്രീതിപ്പെടുത്താൻ നിവർത്തിയില്ല. പക്ഷേ അതിന് പകരം അവളുടെ മകൾ നന്ദിനി ഇവിടെയുണ്ട്. നന്ദിനിയെ പരിചരിച്ച് അവളെ പ്രീതിപ്പെടുത്തിയാൽ അങ്ങേക്ക് പുത്രനുണ്ടാകും. പ്രീതിപ്പെടുത്തണം, അതാണതിൻ്റെ പരിഹാരം, അതാണതിൻ്റെ പ്രായശ്ചിത്തം എന്ന് വസിഷ്ഠൻ പറഞ്ഞു. പിന്നെ മുതൽ അദ്ദേഹം രാവിലെ നന്ദിനിയെ കുളിപ്പിച്ച്, ഇതൊന്നും ആവശ്യമുണ്ടായിട്ടില്ല, പരിചര്യ പ്രായശ്ചിത്തം എന്നുള്ള നിലയിൽ കുളിപ്പിച്ച് ചന്ദനമൊക്കെ തൊടിപ്പിച്ച് കാട്ടിലേക്ക് കൊണ്ടുപോയി നല്ല പുല്ലുകൾ പറിച്ചു കൊടുത്തും ഈച്ചയാട്ടിയും നല്ല പുല്ലുകൾ തീറ്റിച്ചുമൊക്കെ ഇങ്ങനെ നടന്ന് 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 പാർവതിയുടെ വളർത്ത് കാട്ടിലേക്ക്, ഗൃഹോദ്യാനത്തിലേക്ക് പശു പ്രവേശിച്ചു. അവിടുത്തെ പ്രകൃതി ഭംഗി കണ്ട്, ഒന്ന് ഹിമാലയ പർവ്വതത്തിലെ ഏറ്റവും കൂടുതൽ, കൈലാസത്തിൻ്റെ താഴെ ഹിമാലയ പർവ്വതത്തിൽ ഏറ്റവും കൂടുതൽ പല നിറത്തിലുള്ള ധാതുക്കളും ലവണങ്ങളും തിങ്ങി അകാല സന്ധ്യ എപ്പോഴുമുള്ള പ്രദേശം, അതിൻ്റെ മനോഹാരിത. അവിടെ പലതരത്തിൽ പൂത്തു നിൽക്കുന്ന പല വർണ്ണങ്ങളുള്ള പൂക്കളുള്ള മരങ്ങൾ തിങ്ങി നിൽക്കുന്ന സ്ഥലം. ഈ പ്രകൃതിയുടെ മാദകമായ അനുപമമായ അസാധാരണമായ അന്യത്ര അദൃഷ്ടമായ ഈ സൗന്ദര്യ അതിരേകം കണ്ട് ഇദ്ദേഹം മതിമയങ്ങി നിന്നുപോയി. പിന്നീട് പശുവിൻ്റെ ദീനമായൊരു കരച്ചിലാണ് കേൾക്കുന്നത്. നോക്കുമ്പോൾ വലിയൊരു സിംഹം, ലോധ്രദ്രുമം സനുമത പ്രഫുല്ല അകാല സന്ധ്യാമിവ ധാതുമയ്യാം, ധാതുക്കളെ കൊണ്ട് അകാല സന്ധ്യ തോന്നിക്കുന്ന ആ പർവ്വത താഴ്വാര പ്രദേശത്ത് പശുവിൻ്റെ മുകളിൽ, മലയുടെ മുകളിൽ പാച്ചോറ്റി മരം പൂത്തു നിൽക്കുന്നത് പോലെ സടാമകുടത്തോടുകൂടി ഗംഭീരനായ ഒരു സിംഹമിരിക്കുന്നു രാജാവിനെ നോക്കിക്കൊണ്ട്. രാജാവ് ഈ കരച്ചിൽ കേട്ട്, പശുവിൻ്റെ അലർച്ച കേട്ട്, ദീനമായ അലർച്ച കേട്ട് നോക്കുമ്പോൾ മലയുടെ മുകളിൽ പൂത്തു നിൽക്കുന്ന പാച്ചുവറ്റി മരം പോലെ അല്ലേ തോന്നിക്കുന്ന ഈ സിംഹത്തെയാണ്, ഗംഭീരനായ ആൺ സിംഹത്തെയാണ് ഇദ്ദേഹം കണ്ടത്. ഉടനെ തന്നെ അദ്ദേഹം അമ്പെടുക്കാനായിട്ട് തൻ്റെ വലത് കൈ പുറകിലേക്ക് കൊണ്ടുവന്ന് അമ്പിന്മേൽ തൊട്ടു. പിന്നെ ആ കൈ അവിടെ നനങ്ങില്ല. ഇപ്പം സിംഹം പല്ലെളിച്ചിട്ട് പറഞ്ഞു, അവിടെ ഒരു ഗുഹാഭാഗത്താണ് പശു അവിടെ കൂട്ടം കൂടി നിന്നിരുന്ന പുല്ല് നിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഗുഹാഭാഗത്തായതുകൊണ്ട് സിംഹം ചലിച്ചപ്പോൾ, കാളിദാസൻ വർണ്ണിക്കുകയാണ്, സിംഹം ചലിച്ചപ്പോൾ സിംഹത്തിൻ്റെ പല്ലിൻ്റെ നിറം കൊണ്ട് അതിലെ അന്ധകാരത്തെ ശകലീകരിച്ചു. ഇത്തിരി വെട്ടം ഈ ഗുഹയിലെ അന്ധകാരത്തിലേക്ക് ഈ ഇതിൻ്റെ ദമഷ്ട്ര പ്രസരിപ്പിച്ചു.
ഗുഹാഭാഗത്ത്.
അങ്ങനെ പ്രസരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിച്ചു. ഇത് ദേവദാരുവനം എന്ന പ്രസിദ്ധമായ വനമാണ്. ഇവിടെ മറ്റു ജന്തുക്കൾക്കൊന്നും പ്രവേശനമില്ല. ആ ജന്തുക്കൾ പ്രവേശിക്കാതിരിക്കാനാണ് എന്നെ ഇവിടെ നിയോഗിച്ചിരിക്കുന്നത്. ഇത് ഗിരീശനാൽ നിയുക്തനാണ് ഞാൻ. പാർവതീദേവി ഒരിക്കൽ ആന വന്ന് ഈ ദേവദാരു മരത്തിന്മേൽ ശരീരമുരച്ചിട്ട് അതിൻ്റെ തൊലി പോയ ദേവദാരു വൃക്ഷത്തെ കണ്ടിട്ട് ദേവാസുര യുദ്ധത്തിൽ പരിക്ക് പറ്റി വന്ന സുബ്രഹ്മണ്യനെ കണ്ടിട്ട് പോലും അത്ര ദുഃഖിച്ചിട്ടില്ല. അങ്ങനെ ദുഃഖിച്ചുകൊണ്ട് എൻ്റെ ദേവദാരുമരത്തിൽ ആന വരുത്തി വച്ചിരിക്കുന്ന പണി കണ്ടില്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞതുകൊണ്ട് പിന്നീട് ദേവദാരുമരത്തെ ആനയോ അതുപോലുള്ള മൃഗങ്ങളോ വന്ന് ദേഹമുരസി അതിൻ്റെ ചറ ഒഴുകിപ്പോകാതിരിക്കുന്നതിന് വേണ്ടി, അത് അതിൻ്റെ രൂപഭംഗിയോട് നിൽക്കുന്നതിന് വേണ്ടി എന്നെ നിയോഗിച്ചിരിക്കുകയാണ്. എനിക്കിവിടെ നിന്ന് എങ്ങും പോകാൻ നിവൃത്തിയില്ല. എങ്ങും പോകാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇവിടെ വരുന്ന ജന്തുക്കളാണ് എൻ്റെ ഭക്ഷണം. ഈ പശു അങ്ങനെ വന്നിരിക്കുന്നു, ഈ പശുവിനെ ഞാൻ ഭക്ഷിക്കും. സമാന സംഭവം. ഉദ്ദേശങ്ങളിൽ വ്യത്യാസമുണ്ടാകും. ഇവിടെ ഉദ്ദേശങ്ങളിൽ അത്ര വ്യത്യാസം വരികയില്ല. വസിഷ്ഠൻ്റെ പശുവാണ്, അങ്ങോട്ട് പിന്നെ ചെല്ലേണ്ട ആവശ്യമില്ല. ശപിച്ചു കൊല്ലാം, അല്ലെങ്കിൽ കൃതജ്ഞതയാവാം. ഇപ്പോൾ സ്വയം മരിക്കുന്നതാണ് ഭംഗി. പിന്നെ മാത്രമല്ല, രക്ഷിക്കാൻ സാധിച്ചില്ല, വലിയ വീരനാണെന്നാണ് പ്രസിദ്ധി. കൈ സ്തംഭിച്ചു പോയി എന്നുള്ളതൊക്കെ ആളുകളോട് പറഞ്ഞിട്ട് വിശ്വസിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങളില്ല. അതൊക്കെ അതൊക്കെ ഒഴിവ് കഴിവ് പറയുന്നു എന്ന് മാത്രമേ ആളുകൾ വിചാരിക്കൂ. രാജാവിൻ്റെ രാജാവ് അങ്ങനെ കൈവച്ചതുകൊണ്ട് ഒരു പ്രയോജനമുണ്ടായതായി കാളിദാസൻ വർണ്ണിക്കും. എന്താണ് പ്രയോജനം? രാജാവിൻ്റെ നഖത്തിൻ്റെ പ്രഭ, ഈ അമ്പിനെ നയിക്കുന്നതിന് വേണ്ടി അതിൽ കെട്ടിവച്ചിരിക്കുന്ന കഴുകച്ചിറ കൊണ്ട് കഴുകച്ചിറകിൽ രാജാവിൻ്റെ തുടുത്ത നഖത്തിൻ്റെ പ്രഭ പ്രതിഫലിച്ചു. അത് മാത്രമേ ഉണ്ടായുള്ളൂ കൈ അവിടെ വെച്ചിട്ട്. സാധാരണ ഒരു കവിക്ക് തോന്നുന്നില്ല. കങ്കപത്രം കൊണ്ട് ഗതി നിയന്ത്രിക്കാൻ വെച്ചിരിക്കുന്ന തൂവലുകളുണ്ട്, അടുക്കി കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതനുസരിച്ച് ഇത് തിരിഞ്ഞു പോകും. നമ്മുടെ ഈ ഈ അമരം പിടിക്കുന്ന ഒരു നൻപില്ലേ, അതുപോലെ ആ കഴുകച്ചിറകിൽ അല്ലെങ്കിൽ കങ്കപത്രത്തിൽ എന്തുണ്ടായി? ഇദ്ദേഹത്തിൻ്റെ നഖത്തിൻ്റെ, നല്ല നഖമായിരുന്നു അർത്ഥം, അദ്ദേഹത്തിൻ്റെ നഖത്തിൻ്റെ ശോഭ പ്രതിഫലിച്ചു എന്നതിൽ കവിഞ്ഞ് ഒന്നും ഉണ്ടായില്ല. എന്നിട്ട് അപഹസിച്ചുകൊണ്ട് സിംഹം പറഞ്ഞു, അങ്ങയുടെ ഈ പരാഭവത്തിൽ അങ്ങ് ദുഃഖിക്കേണ്ടതില്ല, അങ്ങ് വീരൻ തന്നെയാണ്. പിന്നെ മാത്രമല്ല, അങ്ങ് അങ്ങയാൽ അങ്ങയാൽ രക്ഷിക്കേണ്ടുന്ന പശുവിനെ രക്ഷിക്കാൻ പരിശ്രമിച്ചു എന്ന കൃതാർത്ഥതയും അങ്ങയ്ക്കുണ്ട്. കൈ വിറങ്ങലിച്ചു പോയതാണ്, അത് എൻ്റെ കഴിവ് കൊണ്ടുമല്ല, ഇത് ശിവൻ്റെ കഴിവാണ്. അപ്പോൾ അമാനുഷമൂർത്തിയായ അമാനുഷികമായ ദൈവികമായ ഒരു ശക്തിയുടെ പ്രഭാവം കൊണ്ട് അങ്ങയുടെ കൈ മരവിച്ചു പോയതിൽ, വിറങ്ങലിച്ചു പോയതിൽ അങ്ങയ്ക്ക് ദുഃഖിക്കാനൊന്നുമില്ല. കാരണം മനുഷ്യസാധ്യമല്ലാത്ത ഒരു കാര്യത്തിലാണ്, മനുഷ്യനോടല്ല പരാജയപ്പെട്ടത്. അതുകൊണ്ട് അങ്ങ് ഈ ഈ പശുവിനെ രക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന ചിന്തയില്ലാതെ അങ്ങ് വിവരം ചെന്ന് വസിഷ്ഠനോട് പറഞ്ഞാൽ മതി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല, അങ്ങനെ ഞാൻ പോവില്ല. അങ്ങനെ വന്നാൽ പശുവിനെ രക്ഷിക്കുക അല്ലെങ്കിൽ ഞാൻ മരിക്കുക എന്നതാണ്. ഇവിടെയും എന്ത് വന്നില്ല? ശരീരമാദ്യം ഖലു ധർമ്മസാധനം എന്നുള്ളത് വന്നില്ല. ആരെഴുതിയത് തന്നെയാണ് ഈ ശരീരമാദ്യം ഖലു ധർമ്മസാധനം എന്ന് എഴുതിയ ആൾ തന്നെയാണ് ഇത് എഴുതിയിരിക്കുന്നത്. അത് വന്നേയില്ല. അതാണ് ആ സന്ദർഭത്തിൻ്റെ വ്യത്യാസം. തർക്കം ആയി. തർക്കം മൂത്ത് അത് വാദപ്രതിവാദമായി ഉയർന്നു. വാദപ്രതിവാദത്തിൽ സിംഹത്തിന് എന്ത് ചെയ്യേണ്ടി വന്നു? ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായം സ്വീകരിക്കേണ്ടി വന്നു. എന്നെ തിന്നുകൊണ്ട് പശുവിനെ മോചിപ്പിക്കുക എന്നാണ്. അത് കഴിഞ്ഞ് അദ്ദേഹം കിടന്നു കൊടുത്തു തിന്നാനായിട്ട്. നോക്കുമ്പോൾ അടുത്ത് സിംഹത്തെ കാണുന്നില്ല, പശു അടുത്ത് വന്ന് നിൽ നിൽക്കുന്നുണ്ട് താനും, നക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് താനും. എന്നിട്ട് പശു പറഞ്ഞു, ഇവിടെ വസിഷ്ഠൻ്റെ പ്രഭാവത്താൽ എന്നെ ഒരു ജന്തുക്കൾക്കും ഉപദ്രവിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഞാൻ നിന്നെ നിൻ്റെ ഈ ത്യാഗം ചെയ്യാനുള്ള സന്നദ്ധത എത്രയുണ്ട് എന്ന് പരീക്ഷിക്കുകയായിരുന്നു പുത്ര എന്ന് പറഞ്ഞിട്ട് പശു അദ്ദേഹത്തെ എഴുന്നേൽപ്പിച്ച് അവർ ആശ്രമത്തിലേക്ക് യാത്രയാകും. പിന്നീട് യാത്ര പറഞ്ഞ് ദിലീപനും സുദക്ഷിണയും കൂടി ഹസ്തിനാപുരിയിലേക്ക് അല്ല അയോധ്യയിലേക്ക് പോവുകയും ചെയ്യും. രഘുവംശത്തിലെ കഥയാണല്ലോ, അയോധ്യയിലേക്ക് പോവുകയും ചെയ്യും. ഇവിടെ
ഈ സമാന സംഭവം തന്നെ അല്ലേ?
സമാന സംഭവമാണല്ലോ. മറ്റിടത്ത് സമാന സംഭവമാണെങ്കിലും അദ്ദേഹം രക്ഷിക്കാമെന്നേറ്റു കൊണ്ടുപോയവന്നല്ല ഈ പ്രാവ്. ഈ വ്യത്യാസമുണ്ട് അവിടെ. പ്രാവിൻ്റെ സംരക്ഷണം അദ്ദേഹം നേരത്തെ ഏറ്റെടുത്തില്ല. പിന്നെ പ്രാവ് എവിടെന്നോ പറന്നു വന്നതാണ്. ഇത് വസിഷ്ഠൻ്റെ അനുശാസനമനുസരിച്ച് തീറ്റാൻ കൊണ്ടുപോകുന്നതല്ല. അവിടെ ധർമ്മത്തിൻ്റെ സൂക്ഷ്മമായ അനേകം വകഭേദങ്ങൾ ഒന്നിച്ച് പ്രവർത്തിക്കുന്നു. ഇവിടെ അങ്ങനെയില്ല. ഇവിടെ ഇദ്ദേഹത്തിന് വേണമെങ്കിൽ ഇത് വേണ്ടെന്ന് വയ്ക്കാം, പക്ഷേ വേണ്ടെന്ന് വെച്ചില്ല.